ബൈക്കൊക്കെ സിമ്പിളായി പൊട്ടി.
എടാ എടുക്കല്ലടാ ഞാൻ.
അയ്യോ അയ്യോ,
എടാ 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 പുണ്ട. എടാ എന്നെ കേട്ടോ, എന്നെ കേട്ടോ. എടാ എന്റെ വണ്ടി കൊണ്ട് പോയടാ. 1000 ടോക്കണൊക്കെ ഉണ്ടോ മിനിമം? ഫസ്റ്റ് സോണിൽ പൊക്കിടാ. എനിമി ഉണ്ടോ? ആ എനിമി അപ്പുറത്ത് ഇറങ്ങിയാണ്.
ആ ഇനിയുണ്ട്, രണ്ടാളുണ്ട്.
കളിയും പിങ്ങുണ്ട്, ഒന്നും ചെയ്യാൻ കഴിയില്ല.
ടോക്കൺ 200.
രണ്ട് നോക്കാച്ചി.
Double kill.
നോക്ക് നോക്ക്, രണ്ട് നോക്ക്, രണ്ട് നോക്ക്.
അത് ഒരുത്തനോട് ഉണ്ട് അവിടെ.
എവിടെ?
അവനെ പൊക്കോന്ന്, അവിടെ ഒരു അവനെ പൊക്കോന്ന് തോന്നുന്നുണ്ട്.
ഒരു ക്രിമിനൽ അല്ലേ?
കണ്ടില്ല കണ്ടില്ല. ഏതോ ഒരുത്തനുണ്ട്,
ഒരുത്തനെ സോണിയായിരുന്നു. അപ്പൊ ഞാൻ അവൻ പോയി വീണ്ടും അടിച്ചു. അവൻ ദിമിത്രിട്ട്.
വേറൊരുത്തനെ.
ഓ മച്ച സാധനം കിട്ടി, സാധനം കിട്ടി. ഇനി പോയാ വുഡ്പിക്കർ, വുഡ്പിക്കർ ഓർ വോട്ട്.
അക്ഷയ്.
എടാ എനിമി ഉണ്ടോ?
ഓ നൈസ്.
വുഡ്പിക്കർ കിട്ടിയ പിന്നെ അറിയാലോ, ഹെഡ് ഓൺലി ആണ്. പക്ഷെ എനിമി അനങ്ങാൻ നിൽക്കണം.
അക്ഷയ് കളിക്കില്ല.
എടാ ഇവിടെ ഒരു എനിമി ഉണ്ടോ? എടാ എടാ വുഡ്പിക്കറിന് മുന്നേ കളിക്കില്ല.
Quadra kill.
MP40 or UMP? MP40 is best. UMP is best.
Akshay നമ്മ മൂന്നാളും ഒന്നിച്ച് കളിക്കുക. അക്ഷയ് ഒറ്റ കളിക്കും.
Kichu zone, കിച്ചുവിന് പിങ്ങിന് എന്തോ സീനുണ്ട്. പക്ഷേ നോർമൽ എഫ് എഫിന്റെ ലിങ്ക് വാട്സപ്പിൽ ഇല്ലായിരുന്നു. നോർമൽ എഫിന്റെ എടാ സെക്കൻഡ് ചാനലിൽ പോവാ, അതിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിന്റെ ഡിസ്ക്രിപ്ഷനിലുണ്ടോ. ഉമ്മാരെത്ര 90 ലെവൽ ഉള്ളത്? ഓ 90 ലെവൽ പ്ലെയർ ഉണ്ടോ? മോനെ 90 ലെവൽ പ്ലെയർ ഉണ്ട്. 90 ലെവൽ പ്ലെയർ. ഇവിടെ ടെലിപ്പോർട്ട് അടിച്ചതിന് മുകളിൽ വരുന്നുണ്ട് 90 ലെവൽ പ്ലെയർ.
എടാ അതിന് AWMന്റെ അമ്മ.
അവനെ കൊല്ലും.
മാങ്ങ
ഏ
മാങ്ങ.
ഞാനില്ല.
കിച്ചു നമുക്ക് മൂന്നാൾക്ക് ഒന്നിച്ച് കളിക്കാനാവാ.
ടോക്കൺ എടുക്കണ്ടേ?
ടോക്കൺ.
ആ ടോക്കൺ.
വണ്ടിയുള്ള
എടാ 90 ലെവൽ പ്ലേ.
അത് അത്ര കണ്ടന്റ് ആക്ക്. 90 ലെവൽ പ്ലെയറിനെ അടിച്ചിട്ട് പോകും.
BD server.
അവന് 90 ലെവലിനെ അടിച്ച്.
ഇങ്ങോട്ട് അടിക്കും.
എടാ വണ്ടിയുള്ള സ്ഥലത്തൊന്നും
അയ്യോ
എടാ വാടാ വാടാ വാടാ, വാ വാ, പാലത്തുമ്മ കേറ്.
എടാ അവനെ പൊക്കിയടാ. 90-നെ പൊക്കി, 90-നെ പൊക്കി. ഗ്ലൂ ഒത്തില്ല ഒത്തില്ല.
ലെവൽ അത്രയുണ്ടെങ്കിൽ അവന്റെ ടീം ഇടുന്നതിനായിരിക്കും.
പക്ഷെ ഞാൻ ഉറക്കും ആ ടീമിനെ വൈപ്പടിച്ചിട്ടേ വരുള്ളൂ.
ഓലെതിലെ BD സെർവറിൽ
90 വീണ്ടും നോക്ക്. എടാ 90 നൂപനാടാ. എത്ര വട്ടാ നോക്കട്ടത്.
ഞാൻ പൊക്കിയ.
പക്ഷേ അമ്മാരുടെ ഒന്ന് പൊക്കി വിടുക, അമ്മാരെ അടിക്കണം. സൂപ്പറൊക്കെ നല്ല ഇതിട്ടുള്ളൂ തോമസ്. അതിൻ്റെ ഇടയിൽ വേറൊരു എനിമിനെ അടിക്കാൻ പോയി, അതാ ഞാൻ മണ്ടത്തിൽ കെട്ടി. അതുകൊണ്ട് അമ്മക്ക് ലൊക്കേഷൻ സ്പോട്ടായത്. മറ്റേ എനിമിനെ അടിക്കണ്ടില്ലായിരുന്നു.
നമുക്കൊരു ജീപ്പോ നല്ല വണ്ടി കിട്ടിയാലേ നടക്കത്തുള്ളൂ. ഒരു വണ്ടി പോലും ഇല്ല അവിടെ.
എടാ നിങ്ങൾക്ക് എടാ ഇറങ്ങുമ്പോൾ ആ ലൊക്കേഷനിലെ വണ്ടി കാണിക്കല്ലോടാ. അവിടെ എവിടെ ഇറങ്ങിയാൽ പോരെ.
ആ അവിടെ ഒരു വണ്ടി ഉണ്ട് ഉണ്ട് ഉണ്ട്. വായോ, ജീപ്പ് കിട്ടി.
ഒരു സ്ക്വാഡ് വൈപ്പാണോ? 90 ലെവലിനെ ലെവൽ BD server പ്ലേസിന് വൈപ്പ് അടിച്ചപ്പോൾ അടുത്ത കണ്ടന്റ് ലോഡിങ്. അയ്യോ ആശാല്ലേ വരുന്നേ. അയ്യോ ആശ വന്ന്, ആശ വന്ന്. ഞാൻ എടാ ഒന്ന് സപ്പോർട്ട് വന്നേ.
ഏ
സപ്പോർട്ട്
അയ്യോ ഇവിടെ
എടാ കുമ്മൻ
വണ്ടി.
ഇവിടെ വേണ്ട.
കുമ്മൻ കുമ്മൻ. എടാ ഇവിടെ റൂഫിൽ എനിമി ഉണ്ടാ. ഞാനിപ്പോൾ 90 ലെവൽ എങ്ങനെ അടിക്കും?
ഓട്ടിക്ക് വണ്ടി ഓട്ടിക്ക്.
പെട്ട്.
വാ, വാ, വാ. വാടാ.
ഞാൻ വണ്ടി ഓടിക്കൂല.
ഗ്ലൂ വാൾ ഇടിക്കല്ലേ, ഗ്ലൂ വാൾ ഇടിക്കല്ലേ. വിട്ടോ വിട്ടോ. അവിടെ ഫുള്ള് ടീമാ. ആ വിട്ടോ.
ഇതെൻ്റെ എല്ലാം കൊണ്ടേടാ.
അവിടെ ടോക്കണൊക്കെ ഉണ്ട്, ടോക്കൺ എടുത്തു.
ഇപ്പം 90 ലെവലിലെ ടീമേറ്റാ.
Dominating.
എന്നെ കൊന്നവനെ കൊന്നിട്ടില്ലേ ഗൈസ്.
അക്ഷരം
ഇവനാണ് എന്നെ ബാക്കിൽ നിന്ന് അടിച്ച പട്ടി. ബാക്കിൽ നിന്നല്ല, ഇവൻ പ്രോപ്പറായിട്ട് തന്നെ അടിച്ചത്. എന്നാലും അവനാണ് എന്നെ കൊന്നത്.
ഞാൻ എടുക്കാം.
ആ വണ്ടി എടുത്തൂടെ?
എടാ ഈ
വണ്ടി എടുക്കാല്ലോ.
എനിമി അടിക്കല്ല.
അതന്നെ വണ്ടി ഓടിക്കോ, ടോക്കൺ കിട്ടും. സൈഡിൽ പോ, റൈറ്റ് പോ. അവിടെ ഒരു ടോക്കൺ ഉണ്ട്, അത്
എടുത്തു.
ലെഫ്റ്റ് പോ, കുറച്ച് കുറച്ച് ലെഫ്റ്റ് പോ, ലെഫ്റ്റ് പോടാ.
എടുക്കാൻ മാപ്പ് നോക്കാതെ നേരെ.
കണ്ടോ?
3 ബുള്ളറ്റാ, കുറച്ച് AR വേണം.
ചമ്പാലോ.
സൂപ്പർ ഡ്രോപ്പിന്റെ അവിടെ പോയി അടിച്ചടാ സ്വഭാവം.
വാ വാ വാ.
ആ, മൂന്ന് പേര് മൂന്ന്
ഇറങ്ങിക്കോ.
എടാ ജോയ്സ്റ്റിക്ക്
സൈഡിൽ
Capturing the defense airdrop.
ബഗ്ഗാവുന്നടാ കോപ്പ്.
ഇതേപോലെ.
ഈ പുണ്ടകൾ റൂഫ് കയറിയടാ, ഇനവന്മാരടിക്കാൻ പോയാടെ പ്രശ്നം, റൂഫിന്ന് അടി കിട്ടും.
എടാ, പൊക്കടാ. കിച്ചു കിച്ചു.
Enemy nearby detected.
എടാ ഇവിടെ ഫുൾ ഡാം ആണ്. കിച്ചു കിച്ചു ഇവിടെ ഫുൾ ഡാം ആണ്. ഇവിടെ ഫുൾ ഡാം ആണ്. ഒന്ന് വന്ന് തൊട്ടാ മതി. ഒന്ന് ഇവിടെ വന്ന് തൊട്ടാ മതി. ഫുൾ ഡാം ആണ്. വാടാ വാടാ, പൊക്ക് പൊക്ക്. വൈപ്പായോ?
ആ, അവിടെ ടീമ് വലുതായി. നമുക്ക് വണ്ടി എടുത്തിട്ട് പോവാ. വണ്ടി ഓടിക്കണമേ, വാ വാ.
അതാ പോയി. പോയോ?
എടാ, നമുക്ക് അച്ഛൻ്റെ അടുത്ത് വിട്ടാലോ?
എടാ അവൻ ടെലിപ്പോർട്ട് അടിച്ച് പോയടവന്മാരെ കൊണ്ട് വരിക, ടെലിപ്പോർട്ട് അടിച്ച് പോകുന്നത് എന്നെ പരിപാടി.
പക്ഷെ നമ്മ അവിടെ ഇറങ്ങാം. നമുക്ക് ഫുള്ള് ലൂട്ട് സെറ്റാ.
എൻ്റെ വുഡ് പിക്കർ എനിക്ക് തിരിച്ചു വാങ്ങണം. എടാ ഇവിടെ ഒന്ന് വാടാ, ഇവിടെ റൂഫിലുണ്ടാ. അതാ എടാ എടാ റൂഫിന്ന് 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 റൂഫിന്ന്
ഏടാ,
റൂഫ് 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 റൂഫ്.
റൂഫ്
ഓ നൈസറാ, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
ഓടിക്ക് ഓടിക്ക്, ആരാണ് പറഞ്ഞ കേറി പോമേ.
എടാ റൂഫിലുള്ളവൻ ഫുൾ നല്ല ലൂട്ടായിരിക്കണം. ഞാൻ റൂഫിലുള്ളവൻ ലൂട്ട് അടിച്ചു തരാം. നിങ്ങൾ വിട്ടോ, നിങ്ങൾ വിട്ടോ.
ഇവിടെ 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 അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
എൻ്റെ വുഡ് പിക്കർ അവൻ്റെ തോന്നണം.
അക്ഷയ് സോണിൽ ഇറങ്ങണോടത്ത് എനിമി ഉണ്ട് കേട്ടോ.
ആ ഞാൻ വരാം, ഞാൻ വരാം.
ആ ജീപ്പ് വേണമെങ്കിൽ എടുത്തോ. ആരും ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, അതെ ഞാൻ എടുക്കാം.
ഇവിടെ ടോമു ടോമു സോണിൽ സോണിൽ.
ഇല്ലാതെ ആയിരിക്കും.
മുൻഷോ
എന്തിനാ?
അണ്ണാ 1 രൂപ അയച്ചു തന്നിട്ടുണ്ട്.
അക്ഷയനെ പിക്കപ്പ് ചെയ്ത്, അക്ഷയനെ പിക്ക് ചെയ്ത്.
സെൻഡ് ആവുന്നുണ്ട്.
ഇല്ല, അക്ഷയ് വരുന്നില്ല തോന്നുന്നുണ്ട്.
ആ, എനിക്ക് സെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. നമ്പർ വഴിയാണെങ്കിൽ സെൻഡ് ചെയ്യാൻ പറ്റും, സ്കാൻ ആവുന്നില്ല.
എടാ ടോക്കൺ എടുക്ക്, ടോക്കൺ എടുക്ക്, ടോമേ.
അങ്ങനെ ആയിരിക്കും എന്നാൽ സീന് സംഭവം. എടാ പക്ഷെ എനിക്ക് നോട്ടീസ് വന്നിട്ട്, I mean alert വന്നിട്ടില്ലല്ലോ. എന്താ?
നെക്സ്റ്റ് അവിടെ വരണോ?
അമ്മ, അതെനിക്ക് അറിയില്ല, അലേർട്ട് വന്നിട്ടില്ല.
ആ ടോക്കൺ എടുക്കടാ ടോമേ, ടോക്കൺ എടുക്കടാ.
വെയിറ്റ് ആക്ക്, വെയിറ്റ്. ഒരു 12 അയച്ചു വീണ്ടും സെൻഡ് ചെയ്യണം. വെയിറ്റ് ആക്ക്, ചിലപ്പോൾ ടൈം ഔട്ട് ആയിട്ടുണ്ടോ.
വണ്ടി എടുത്ത് പോയിക്കോ
സൂപ്പർ.
ടോമേ.
എന്താ ചെയ്യണേ?
ആ, എവിടെ എവിടെ?
അതാ അതാടാ സൈഡിലതടാ.
എടുത്തോളാം, ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം.
അക്ഷയ് പോയ.
കറണ്ട് പോയി, കറണ്ട് പോയി, ചൂട് എടുക്കണം. എടാ ബൂയ വേണേ, ബൂയ വേണേ,
അതാ പറയാനുള്ളേ.
ബൂയ മുഖ്യം.
നമ്മള് സെറ്റാണ്, നമ്മള് സെറ്റാണ്.
അക്ഷയ വണ്ടി കയറി, ഏതെങ്കിലും ഒരു വണ്ടി കയറി
ഗൈസ് ഇക്കളി ബൂയ അടിക്കും, ഇക്കളി ബൂയ അടിക്കും, പക്ക ബൂയ. എൻ്റെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലൂട്ടുണ്ട്, മെഡിക്കറ്റ് കുറവാന്നുള്ളൂ, വേറെ സീനൊന്നുമില്ല.
അതില് മെഡിക്കൽ ഒന്നുമില്ല.
പോലെ. ഇതിന്റെ ഉള്ളിൽ കയറ്റ, ഇതിന്റെ ഉള്ളിൽ കയറ്റാ, ഇതിന്റെ ഉള്ളിൽ വണ്ടി കയറ്റ, ഇതിന്റെ ഉള്ളിൽ വണ്ടി കയറ്റ.
മെഡി
സോണ് വിടാനുള്ള സോൺ തോട്ടത്തേക്ക് വണ്ടിയായിട്ട് പോയാ മതി.
മെഡില്ല, അതാ സീന്.
നോക്കിപ്പോഴൊന്നും നിർത്തണ്ടേ വണ്ടി വേറെ മാക്സിമം വണ്ടി കൊണ്ട് കുത്തിച്ച് HP നോക്കല്ല. എടാ ഫൂട്ട് ഫൂട്ട്. എടാ എവിടെ ഇടിക്കല്ല, എടാ എവിടെ ഇടിക്കല്ല, കാരണം വണ്ടി ലാസ്റ്റിലോട്ട് ആവശ്യമില്ല.
അതാ ട്രക്കിടാ, ട്രക്കിടാ.
എടാ ഇടിക്കല്ലടാ.
ആ
അവിടെ
ഒരുത്തനാണ്.
ഏത് ട്രക്കോ? എവിടെ എവിടെ?
ഇവിടെ അടിക്കണോ?
എന്നാ വാ, അതിൻ്റെ ഉള്ളോട്ട് വാ വാ. എവിടെ എവിടെ?
നോക്കി നോക്കി വന്നോ.
അവൻ നോക്കാം, അവൻ നോക്കാം, അവൻ നോക്കാം. ഇതൊന്നുമില്ലടാ. ആവും, ഞാൻ സെറ്റ്, ഞാൻ set.
Abhishek KR donated 1 rupee.
എടാ എല്ലാവരും വണ്ടി പൊട്ടരുതേ, HP നോക്കരുത്.
Abhishek 1 kroner.
ഓക്കെ. ആ എടാ ജീപ്പ് കയറിക്കോ, സീനില്ല.
അക്ഷയ അടുക്ക്, ഞാൻ വരുന്നു, അടുക്ക് അടുക്ക്.
ഞാൻ പെട്ടെന്ന് വണ്ടിയിൽ ചാടി ഇറങ്ങും. ഞാൻ അടുത്ത വണ്ടി ഇട്ട് നോട്ടെ. 4 പേർക്ക് 4 വണ്ടി ഫുള്ള് സെറ്റാ.
ആ ആ കോണ്ടിയുണ്ട്.
അയച്ചടാ.
ചോദിച്ചോ.
അയച്ച അയച്ച്.
അലേട്ട് വന്നോ?
ആ വന്നേന് വന്നേന്.
ആ പോവാ.
വന്നിരുന്നോ?
ഉം ഉം വന്നു വന്നു.
അലേട്ട് വന്നു സ്ക്രീൻ ലൈവില്? ഞാൻ കേട്ടിട്ടില്ല, അതുകൊണ്ട് ചോദിക്കുന്നത്.
ആ വന്നേന് വന്നേന്.
ഈ വണ്ടി വേണമെങ്കിൽ എടുത്തോ.
വന്നു അല്ലേ? ഓ അപ്പ ജി യു നമ്പർ വെച്ചത്. അങ്ങനെയാണെങ്കിൽ ഒന്ന് കുറച്ച് പണിയുണ്ട്, നമ്പർ മാറ്റണം.
ഗോസ്റ്റിന്റെ കയ്യില് സ്കില്ലുണ്ടോ വണ്ടിയുടെ?
എടാ അപ്പം ഞാൻ
അപ്പൊ തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ അടി കിട്ടിയ ഉറപ്പായി.
അപ്പം UP I don't know. സെറ്റാക്കാം സെറ്റാക്കാം.
എനിക്ക് തോന്നുന്നു സ്കാനിന് ലിമിറ്റ് ആയിരിക്കും.
സ്കാനായിരിക്കും ലിമിറ്റ്.
ഉം.
പട്ടി മിന്നൽ കൂടി ഇട്ടാ. കളി ബൂയാണ് ഗൈസ്,
അതെ, ശരിയായ.
നമ്മളെ ചത്തിട്ടില്ലല്ലോ, നമ്മളെ തരാൻ ചത്തിട്ടില്ലല്ലോ.
നമ്മള് നോക്കി കളിച്ചാ ഇല്ല.
ബൂയാലോടി ബൂയാലോടി.
അത് ആ ഒരു ബൈക്ക്.
എടാ വണ്ടിയിൽ നിന്ന് ഇറങ്ങി കളിക്കല്ലടാ. 17 എലവുണ്ട്, ഇതൊക്കെ വന്ന് ഇറങ്ങുന്നത്. എനിമി ഇടിക്കല്ല ഇടിക്കല്ല എനിമി, പ്ലീസ് പ്ലീസ്. HP കുറവാ,
എത്ര വണ്ടികളാ.
ഫുള്ള് വണ്ടിയാ.
എടാ വണ്ടി ഡാമേജ് ആക്കല്ലോ കേട്ടോ, മാക്സിമം ഇടിക്കാതെ പോയിക്കോ.
മെഡിക്കൽ എനിമി ഇടിക്കാൻ വേണ്ടി വരുവാ.
എനിമിയുടെ ഒരൊറ്റ വണ്ടിയല്ലേ ഉള്ളൂ?
രണ്ട് രണ്ട്.
രണ്ട് വണ്ടിയുണ്ട് ഇവിടെ.
എവിടെയെങ്കിലും കാണും
ആ ഒരു ജീപ്പ് ബൈക്ക് ഉണ്ടല്ലേ.
ബാക്കില്.
ബൈക്കൊക്കെ സിമ്പിളായി പൊട്ടി.
എടാ ഇടിക്കല്ലടാ ഞാൻ.
അയ്യോ
കേറ്റിയടേ, ഓഫ് റോഡ് കേറ്റി.
എടാ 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 പുണ്ട.
ഞാൻ കേറ്റി, ഞാൻ കേറ്റി.
എടാ എന്നെ കേട്ടോ, എന്നെ കേട്ടോ. എടാ എന്റെ വണ്ടി കൊണ്ട് പോയടാ.
അക്ഷയ് വെറുതെ
എടാ ഞാൻ ആ മോൺസ്റ്ററൊക്കെ പൊട്ടിക്കാൻ വേണ്ടി. എടാ ഇവ ഇവിടുന്ന് വന്നിറങ്ങിയേനെ.
പക്ഷെ
എടാ എന്ത് കഷ്ടമാടാ അത്. പൊട്ടി ഇനി അവനെ കൊല്ലണ്ടോ. എടാ എന്നെ ഇവിടെ ഒരു സൈഡാക്കിയേ, അവൻ്റെ അവസാനം.
ഇവിടെടാ കിച്ചു അവിടെ ഇവിടെ നിർത്തല്ലേ.
എടേ
എടാ എനിമി വണ്ടി പൊട്ടിക്കുന്നുണ്ടേ.
കിച്ചു ഇതിന്റെ ഉള്ളിൽ കിട്, കിച്ചു ഇതിന്റെ ഉള്ളിൽ കിടി.
ഇവിടെ ഒരുത്തുണ്ട്.
ഉള്ളിൽ ഉള്ളിൽ ഉള്ളിൽ. സോണ ഉള്ളിലാ.
അയ്യോ എന്തടിയാടാ അടിക്കുന്നേ?
പക്ഷെ ഞാൻ പറഞ്ഞു കിട്ടി കിട്ടി കിട്ടി.
ഞാൻ പറ്റില്ല.
ആ പൊക്ക് പൊക്ക് ബോസ് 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 പൊക്ക് ബോസ്.
അതിൻ്റെ ഉള്ളിൽ ഒരുത്തനുണ്ടേ.
എടാ ഇവിടുന്ന്
മുകളിന്നായിരിക്കും.
എടാ മോനെ, ഈ ഉള്ളിൽ കേറണ്ടേ?
എടാ മുകളിൽ നിന്ന് അടി വരുന്നുണ്ട് കേട്ടോ.
കിച്ചു പൊക്കാൻ കഴിയോ? രണ്ടാള്
എടാ കിച്ചു അവിടുത്തെ എനിമി തീർന്നോ?
ഇല്ല ഇല്ല, കിച്ചു
ഞാൻ ഗ്ലൂ അടിച്ചിട്ട് അടിച്ചോ. എടാ പുറത്താണല്ലോ. ഓക്കെ തീർന്നു തീർന്ന്.
ഇത് പൊക്കാൻ പറ്റിയോ?
എൻ്റെ ഇവിടെ മുകളിലുണ്ട് കേട്ടോ.
കിച്ചു
ഉള്ളിലുള്ള നാറിനെ എടുക്കണം. എടാ മോളില് വേറെ ഫൈറ്റ് ആട്ടോ, മോളില് വേറെ ഫൈറ്റ് ആണ്. കിച്ചു കിച്ചു
കിച്ചു പൊക്കാൻ കഴിയോ? നല്ലോണം പൊക്കാൻ കഴിയോ? ബാക്കിൽ.
നല്ല വണ്ടി.
എൻ്റെ മെഡിക്കറ്റ് തീർന്നു. രണ്ട് സൂപ്പർമാറ്റാ വെറുതെ പോയത്. 10 രൂപ വെച്ചിട്ട്. കിച്ചു മുകളിലുണ്ട്, കുന്നിൻ്റെ മുകളിലുണ്ട് കേട്ടോ.
ഇഞ്ചത് രണ്ട് സൂപ്പർ.
അല്ല ഇതിൻ്റെ മുകളിലുണ്ട് റൂഫിൽ.
ഇനി റൂഫുള്ളായിട്ട്
എടാ 4 പേരുള്ളൂ, 2 പേര് റൂഫിലാ, ബാക്കി 2 പേര് മുകളിലും.
ആ രണ്ടുപേര് റൂഫുള്ളായിട്ട് എനിമീസ് തന്നെ വന്നത്.
ആ അമ്മമാരെ അടിച്ചു കത്തോട്ടെ.
അതാ കിച്ചു കിച്ചു മോളില് ബാക്കില്.
എടാ സോൺ ഔട്ടിൽ വന്നടാ, സോൺ ഔട്ടിൽ വന്നേ. കിച്ചു വന്നേ പെട്ടെന്ന്. പാക്കി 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 ഗ്ലൂഡ്. ഓക്കെ
ഗ്ലോക്ക് പിസ്കല്ലേ, നീ ഗ്ലോ പിസ്കല്ലേ.
എടാ സൂപ്പർ മെഡിക്കറ്റ് ഉണ്ട് താ. മെഡിക്കറ്റ് ഇല്ല എൻ്റെ കയ്യിൽ. മെഡിക്കറ്റ് ഉണ്ടോ? മെഡിക്കറ്റ് ഉണ്ടോ?
നിക്ക് നിക്ക് നിക്ക്.
മെഡിക്കറ്റ് ഉണ്ട് താ പെട്ടെന്നാ. Okay set set. നോക്കിക്കേ ഇവന്മാർ സോൺ ഔട്ട് എന്നൊക്കെ കയറി അടിക്കും കേട്ടോ.
ആ
ഉണ്ടോടാ.
അടിയിലെ സൈഡിലേക്ക് ഇറങ്ങി, ഉള്ള അടിയിലെ സൈഡിലേക്ക് ഇറങ്ങിയാണ്, അടിയിലെ സൈഡിലേക്ക് ഇറങ്ങി. പക്ഷെ മറ്റേനുണ്ട് അടി, മറ്റേനുണ്ട് അടി.
അയ്യോ മുകളിൽ നിന്ന് അടി ഒരിടയ്ക്ക് അതാ പേടി.
അതാ അതാ ആ പൊളി, ആ പൊളി, ആ ഇനി വേണ്ട.
ആ ഒരുത്തനോക്ക് ഒരുത്തനോക്ക് ഒരുത്തനോക്ക്.
എടാ എടുക്ക എടുക്ക എടുക്ക, ഓനെ കയറി എടുക്ക്, ഓനെ കയറി എടുക്ക്. സപ്പോർട്ട് എടുക്ക്. പൊളിയടാ.
ഒരടിപൊളി.
തീർന്നു. യെസ്. ഓ ഹോ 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 ഹോ. ബൂയ ബൂയ ബൂയ. ശ്രീക്ക് എവിടെ? ശ്രീക്ക് എവിടെ? എടാ മോനെ.